عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم: لا تقوم الساعة حتى تأخذ أمتي بأخذ القرون قبلها. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത്യനാൾ അടുക്കുമ്പോൾ എൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ മുൻഗാമികളുടെ ചര്യകളെ പിൻപറ്റാൻ വേണ്ടി തുടങ്ങും. ശിബറം ബി ശിബിരിൻ വ ദിറാഅം ബി ദിറായിൻ, ചാണിന് ചാൺ മുഴത്തിന് മുഴം അവർ മുൻഗാമികളുടെ ചര്യയെ പിൻപറ്റും. എന്നിട്ട് പറഞ്ഞു, ഹത്താലോ ദഖുലു ഹുജ്റ ലബ്ബിൻ, അവർ ഒരു ഉടുമ്പിൻ്റെ മാളത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും ആ ഉടുമ്പിൻ്റെ മാളത്തിൽ കടക്കും. അത്രമാത്രം അവരെ നിങ്ങൾ ചാണോട് ചാണ് മുഴത്തോട് മുഴം നിങ്ങൾ പിൻപറ്റും. ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, നബിയെ, അൽ യഹൂദു വൻ നസാറ, തങ്ങൾ ഉദ്ദേശിച്ചത് ജൂത നസാറാക്കളെയാണോ? തങ്ങൾ പറഞ്ഞു, ഫമൻ, അല്ലാതെ ആരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്? ജൂതന്മാരുടെ നസാറാക്കളുടെ സംസ്കാരങ്ങളും അവരുടെ പരിഷ്കാരങ്ങളും അവരുടെ ആരാധനാ രീതികളൊക്കെ മുസ്ലിം സമുദായം പിൻപറ്റുന്നൊരു കാലം വരും. സത്യത്തിൽ ഇപ്പോൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമാണ്. ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു. സത്യത്തിൽ ക്രിസ്ത്യാനികളെ നമ്മൾ ഹൈജാക്ക് ചെയ്തു ആ വിഷയത്തിൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈരാറ്റുപേട്ട പോലും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളൊക്കെ ഇവിടെയും നടന്നിട്ടുണ്ട്. അവർ പുൽക്കൂടും പോലെ നമ്മൾ പുൽക്കൂടിടുക, അവർ സ്റ്റാർ തൂക്കും പോലെ നമ്മൾ സ്റ്റാർ തൂക്കുക, അവർ പടക്കം പൊട്ടിക്കും പോലെ നമ്മൾ പടക്കം പൊട്ടിക്കുക. ഒരു നിലയ്ക്ക് നമ്മൾ അത്തരത്തിലുള്ള ശിർക്കിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. നമ്മൾ വേറൊരു വിശ്വാസത്തിന്റെ ആൾക്കാരാണ്. ആ വിശ്വാസത്തോട് തീർത്തും നമ്മൾ എതിരാണ്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റൊരു സമുദായത്തിന്റെ ആചാരങ്ങളോട്, അനുഷ്ഠാനങ്ങളോട്, ആരാധനകളോട് സാദൃശ്യമായാൽ ഫഹുവ മിൻഹും, ഇവനും ഈ സമുദായത്തിൽപ്പെട്ടവനാണ്. നമ്മൾ അവരുമായി മതപരമായ കാര്യങ്ങളിൽ ആചാരാനുഷ്ഠാനങ്ങളിൽ വേറിട്ട് നിൽക്കേണ്ടവരാണ്. നമ്മുടെ വിശ്വാസം വേറെയാണ്, നമ്മൾ മനസ്സിലാക്കണം. അത് അവരാചരിക്കട്ടെ. ക്രിസ്മസ് ക്രിസ്ത്യാനിയുടേതാണ്, അവരവരാചരിക്കട്ടെ, അതിൽ മുസ്ലിമിന് പങ്കില്ല. ഇപ്പൊ ന്യൂ ഇയർ വരാൻ പോവുകയാണ്. ന്യൂ ഇയർ എന്ന് പറയുന്നത് സത്യത്തിൽ ഈ ഇംഗ്ലീഷ് മാസങ്ങളെന്ന് പറയുന്നത് ക്രൈസ്തവരുടെ പുണ്യപുരുഷന്മാരുടെ പേരുകളാണ്. നമ്മുടെ പുതുവർഷം എന്ന് പറയുന്നത് മുഹറമാണ്, അതിൽ തുടങ്ങുന്നതാണ്. അതിനെക്കുറിച്ച് നമുക്കൊരു ബോധമില്ല. ന്യൂ ഇയർ വരുമ്പോൾ നമ്മുടെ യുവാക്കൾ റോഡിലിറങ്ങി അർദ്ധരാത്രി പോലും ഈ ന്യൂ ഇയറിന്റെ ആഘോഷങ്ങളിൽ പങ്കുചേരുകയാണ്. ഇതൊക്കെ നമ്മുടെ വിശ്വാസപരമായി നമ്മളെ ബാധിക്കുന്ന, ഈമാനിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മളത് തിരിച്ചറിയണം. സ്കൂളുകളുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഇപ്പോൾ നന്നായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. സാന്താക്ലോസിന്റെ വേഷം കെട്ടുക, അത്തരത്തിലുള്ള എല്ലാം ആയിട്ട് നമ്മുടെ കുട്ടികളെ ബന്ധപ്പെടുകയാണ്. അതുകൊണ്ട് ഈമാനിനെ ബാധിക്കുന്ന കാര്യമെന്ന നിലയ്ക്ക് നമ്മൾ അതിൽ വിട്ടുനിൽക്കാൻ തയ്യാറാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നില്ലേ? അന്ത്യനാൾ അടുക്കും, ഇതിന് കൂടിക്കൊണ്ടേയിരിക്കും. കാരണം മനുഷ്യർ ഈമാനിൽ നിന്ന് തെറിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാനും ഇസ്തിഖാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.